വാഗ്ദാനങ്ങളും പ്രഖ്യാപനങ്ങളും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ളതല്ല. ഇത് ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ് Pinarayi Vijayan സർക്കാർ. മുണ്ടക്കൈ ചൂരൽമല ദുരിതബാധിതർക്കായി സർക്കാർ പ്രഖ്യാപിച്ച ടൗൺഷിപ്പ് പദ്ധതിക്കായുള്ള ഒന്നാം ഘട്ട ഗുണഭോക്തൃ പട്ടികയുടെ ഡ്രാഫ്റ്റ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. ഇതോടെ പുനരധിവാസത്തിനുള്ള ഒരു ഘട്ടം കൂടി കടക്കുകയാണ്. നിശ്ചിത സമയത്തിനകം സമ്പൂർണ്ണ പുനരധിവാസം, അതുവരെ താൽക്കാലിക പുനരധിവാസം, അതിനു മുമ്പ് ദുരന്തമുഖത്തു നിന്നുമുള്ള ദുരിതാശ്വാസ രക്ഷാപ്രവർത്തനങ്ങൾ. രാജ്യത്ത് മറ്റൊരു സംസ്ഥാനത്തിനും സ്വപ്നം പോലും കാണാൻ കഴിയാത്ത വിധമുള്ള ദീർഘവീക്ഷണത്തോടെയുള്ള ഇടപെടലുകൾ. ദുരന്തമുഖത്തെത്തി കള്ളക്കണ്ണീരൊഴുക്കി മീഡിയയ്ക്ക് മുന്നിൽ ചിലർ നാടകം കളിച്ചതുപോലെയല്ല. അപ്പോഴും മുഖ്യമന്ത്രി Pinarayi Vijayan ഉം മന്ത്രിമാരും യാഥാർത്ഥ്യബോധത്തോടെ മാത്രമാണ് ഇടപെട്ടത്. പുനരധിവാസവുമായി ബന്ധപ്പെട്ട് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന പാക്കേജിനെക്കുറിച്ച് പ്രധാനമന്ത്രി Narendra Modi യെ നേരിൽ ധരിപ്പിച്ചു. ഡൽഹിയിൽ എത്തിയാൽ ഉടൻ സഹായമെന്ന് മോദി പറഞ്ഞു. പിന്നെ പിന്നെ ദിവസങ്ങളും ആഴ്ചകളും പിന്നിട്ടു. അഞ്ച് പൈസ സഹായമില്ല. മാത്രമല്ല, ദുരിതാശ്വാസ പ്രവർത്തനത്തിന്റെ കൂലി ഉടൻ അടക്കാൻ തിരക്ക് കൂട്ടുകയും ചെയ്യുന്നു. ഹൈക്കോടതി പോലും എന്തോന്നടേ ഇത് എന്ന് ചോദിക്കേണ്ടി വന്നു. എന്നിട്ടും ഒരു ദയയും മോദി കാണിച്ചില്ല. സംസ്ഥാനമാകട്ടെ സാമ്പത്തിക ഞെരുക്കത്തിലും. പക്ഷേ ഇതൊന്നും പുനരധിവാസത്തിന് തടസ്സമാകില്ല. മഹാപ്രളയത്തിന് ശേഷം തിരിച്ചു വന്ന അതേ കരളുറപ്പോടെ വയനാടും തിരിച്ചു വരികയാണ്. ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടവർ, വാടക വീടുകളിലും പാടികളിലും താമസിച്ചിരുന്നവർ, മറ്റെവിടെയും വീടില്ലാത്തവർ എന്നീ വിഭാഗങ്ങളെയാണ് ഒന്നാം ഘട്ടത്തിൽ ടൗൺഷിപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയത്. ഇങ്ങനെ ദുരന്ത നിവാരണ വകുപ്പിന്റെ നിർദ്ദേശപ്രകാരം തയ്യാറാക്കിയ ഒന്നാം ഘട്ട പുനരധിവാസ പദ്ധതിയിൽ ഉൾപ്പെട്ട മുന്നൂറ്റൻപത്തെട്ട് കുടുംബങ്ങളുടെ പട്ടികയാണ് പുറത്തിറക്കിയത്. ഈ ലിസ്റ്റിൽ പരാതിയോ ആക്ഷേപമോ ഉണ്ടെങ്കിൽ അതെല്ലാം കേട്ട് പരിഹരിച്ച് അന്തിമ ലിസ്റ്റ് തയ്യാറാക്കും. ടൗൺഷിപ്പിന് കണ്ടെത്തിയ സ്ഥലം ഏറ്റെടുക്കുന്നത് സംബന്ധിച്ച ഹൈക്കോടതി തീരുമാനം കൂടി കിട്ടിയാൽ തുടർ നടപടികളും അതിവേഗം നീങ്ങും. ലോകോത്തര നിലവാരത്തിൽ ഇങ്ങനെ പുനരധിവാസം നടപ്പിലാക്കാനാണ് കേരളം കേന്ദ്ര ബജറ്റിൽ ഇരുപത്തിനാലായിരം കോടി രൂപയുടെ പ്രത്യേക പാക്കേജും വയനാട് പുനരധിവാസത്തിനായി രണ്ടായിരം കോടി രൂപയും പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. രാഷ്ട്രീയമായ പകയും പ്രതികാര മനോഭാവവും മാറ്റി നിർത്തി കേരളത്തെയും വയനാടിനെയും സഹായിക്കാൻ കേന്ദ്രത്തിന് ഉത്തരവാദിത്തമുണ്ട്. അർഹതപ്പെട്ട ആവശ്യങ്ങൾ നേടിയെടുക്കാൻ മറ്റെല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും മറന്ന് കേരള ജനത ഒറ്റക്കെട്ടായി നിന്നേ മതിയാകൂ.